നമ്മളൊരു ടാക്സി വിളിച്ച് ഒരു സിസ്റ്ററെ കാണാൻ പോവാ കേട്ടോ.
Ya pues.
ഒരു മലയാളി സിസ്റ്റർമാരെ കാണാൻ വേണ്ടി പോവാ. പെറുവിലെ മലയാളി സിസ്റ്റർമാരെ കാണാൻ വേണ്ടി പോകുന്ന വഴി ഒരു ടാക്സി വിളിച്ചാ പോകുന്നത്.
Ya pues. No hay problema.
ഇവിടെ ടാക്സി Driver ഉണ്ട് കൂടത്തിൽ.
Ya. No problema.
സിറ്റിയിൽ ഇത്ര ഔട്ടറാണ്. സൺബോർജോ എന്ന സ്ഥലത്തായിരുന്നു നമ്മള്. അവിടെ വണ്ടി നിർത്തി കഴിയുമ്പോഴത്തേക്ക് അതും ഇതും സാധനങ്ങളുമായിട്ട് ഇതുണ്ട്, കച്ചവടമായിട്ട് വന്നിരിക്കുന്നത് പെറുവില് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ.
seis soles veinte. seis soles veinte o seis soles treinta.
വണ്ടിയുടെ മേളിൽ കൂടി ഇരുന്ന് തട്ടി കളിച്ചോണ്ടിരിക്കുക.
¿Cuánto está esa vaina?
veinticinco, jefe.
No, no el pelo, no, los, los, los monitos.
Vale treinta, jefe, son capibaras.
Ah, capibara, no muy mucho.
Disculpe, jefe, somos con garantía, acá todos los días trabajamos acá.
Ah. <laughs> Ya está, ya.
Gracias, amigo, buen día.
Show me. എന്റെ മോനെ വണ്ടിയിൽ ഒട്ടിച്ച് വെക്കുന്നത് ഒട്ടിച്ച് വെക്കുന്ന സാധനമാണ്.
Hola.
അവന് ഇരുപത്.
This is for my baby.
Okay.
This, this is
Hola. Gracias. So what is it called? Twenty soles?
twenty way, twenty-five.
വഴി കൂടെ പോയതാ. അവന്മാര് ഇവരുടെ ആൾക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് അവസാനം അവന്മാര് മേടിച്ചത്. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും ഒട്ടിപ്പിടിച്ചിരിക്കും.
¿Cómo le?
നമ്മളെ ടാക്സിയിൽ ഇവിടെ Peru കൂടെ പോയതാണേ. Peru കൂടെ പോയപ്പോഴത്തേക്ക് വഴി വഴിച്ചോടക്കാരുടെ നിന്ന് മേടിച്ചതാണ് ഇരുപത്തഞ്ച് സോളസ്. അമ്പ അവരമ്പത് പറഞ്ഞ് പുള്ളി ഇരുപത് ഇരുപത് പറഞ്ഞ് ഇരുപത്തഞ്ചിന് അവസാനം മേടിച്ചു. അതെ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് പോയി. പുള്ളി ഭയങ്കര പുള്ളി കൊച്ചണതാ, പുള്ളി കൊച്ചിന് കൊടുക്കാനാണ്. ഇപ്പൊ നമ്മള് സിസ്റ്ററെ കാണാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ മലയാളി സിസ്റ്റർമാരെ, നമ്മുടെ കട്ടപ്പനക്കാർ ഇടുക്കിക്കാർ സിസ്റ്റർമാരെ കാണാൻ വേണ്ടി ഞാൻ പോവാം. പെറൂബിയൻ കാഴ്ചകൾ കേട്ടോ. പെറുവിലെ നമ്മുടെ മെട്രോ പോകുന്ന നോക്കി.
Yes, Amazon Jungle.
ആ കപ്പിവാര.
Capibara.
ആ ഈ സാധനത്തിന്റെ പേരാണ് കപ്പിവാര. ആമസോൺ ജംഗിളുള്ളതാണ്. ഞാനേ ഞങ്ങളുടെ പെറുവിലാണ് ഉള്ളത്. നമ്മുടെ മലയാളി സിസ്റ്റർമാരുടെ അടുത്ത് ഇവിടെ എനിക്ക് ഇവരെ കണക്ഷൻ കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ഒരു ചെറിയ ഓണം, കഴിഞ്ഞ ദിവസം ഒരു ഓണം ആഘോഷിച്ചല്ലേ സിസ്റ്ററെ? അപ്പൊ അതിന്റെ കുറച്ച് ഫുഡൊക്കെ മിച്ചമുണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് മിച്ചമല്ല കേട്ടോ, അവർ ഞങ്ങൾക്ക് വേണ്ടി വന്നപ്പോൾ സ്പെഷ്യലായിട്ട് തന്ന ഫുഡാണ്. അപ്പം കുറെ ദിവസമായി വീട് വിട്ടിട്ട് ഒരാഴ്ചയായിരുന്നു. കുറെ കറികൾ, ചിക്കനുണ്ട്, മീനുണ്ട്, മോര് കറി. അവർ ഞങ്ങളെ എന്നെ ഭംഗിയായിട്ട്. സിസ്റ്ററിന്റെ പേര് നവീൻ. നാട്ടിലെവിടെ സിസ്റ്ററെ?
അടിമാലി.
അടിമാലിക്കാരിയാണ് നമ്മുടെ സിസ്റ്റർ.
കൈലാസം.
ഇടുക്കി, ഇവരെല്ലാം ഇടുക്കിക്കാരാണ്. ഇടുക്കി സിസ്റ്ററിന്റെ വീട് എവിടെയല്ലേ?
കൈലാസം.
കൈലാസമാണ്. വളരെ സന്തോഷം കേട്ടോ ഞാൻ സ്വീകരിച്ചതിനും. ഇവിടെ ഞാൻ ആദ്യം വന്നപ്പോഴത്തേക്ക് സിസ്റ്ററൊക്കെ പിന്നെ നമ്മൾ അല്ലേ അറിയത്തില്ലായിരുന്നല്ലോ അല്ലേ? അതങ്ങനെ അവസാനം പരിചയമായി. അതുകൊണ്ട് ഇവിടെ വന്ന് ആഹാരം കഴിക്കാനും. ഇവിടെ നിങ്ങൾ എങ്ങനെ എത്തിപ്പെട്ടു സിസ്റ്ററെ?
ഞങ്ങളെ സഭ അയച്ചത് സഭ നമ്മളിവിടെ
നാലഞ്ച്
മിഷണറീസ് ആയിട്ട് വന്നു.
സ്ഥലം
മിഷണറീസ് ആയിട്ട് വന്നല്ലേ? എത്ര വർഷം ഇവിടെ വന്നിട്ട്?
നാല് നാലര വർഷം.
നാലര വർഷം.
നാലര വർഷം. ലാംഗ്വേജ്, സ്പാനിഷ് ലാംഗ്വേജ് ഒക്കെ നല്ല നല്ല അറിയാം അല്ലേ?
അത്യാവശ്യം നല്ലപോലെ ഒന്നും അങ്ങനെ പറയാൻ പറ്റുമല്ലോ, ഏത് ലാംഗ്വേജ്.
അത് ശരി. ഇവിടെ ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്.
ഇനിയിപ്പോ ഇവിടെ എത്ര വർഷം കാണുമായിരിക്കും?
അത് പറയാൻ പറ്റിയല്ലോ, സഭ തീരുമാനിക്കുന്ന പോലെയല്ലേ.
തീരുമാ തീരുമാനിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും അല്ലേ?
അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ മസാല അങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടില്ല.
ആ ഹാ ഹാ ഒരു പ്രശ്നമില്ല. മല്ലി മാത്രമില്ലെന്ന് പറഞ്ഞല്ലേ?
അല്ല, മസാല മല്ലി അങ്ങനത്തെ ഒന്നും കിട്ടത്തില്ല.
കിട്ടില്ല.
ആ ഹാ മുളക് പൊടി കിട്ടും.
മുളക് പൊടി കിട്ടും.
അപ്പം നിങ്ങൾ ഗരം മസാല നാട്ടിൽ നിന്ന് കൊണ്ടുവരായിരിക്കും.
നാട്ടിൽ നിന്ന് കൊണ്ടുവരും.
നാട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ട് വേണമെങ്കിൽ നമുക്ക്
എന്നാലും കുറച്ച് സെപ്പറേറ്റ്. ആ
പൊടിച്ചൊക്കെ ഉണ്ടാക്കാം.
പൊടിച്ചുണ്ടാക്കാം.
ഈ സിസ്റ്റർ ഒന്നും മിണ്ടുന്നല്ലോ. സിസ്റ്ററുടെ പേര് പറഞ്ഞേ.
ഞാൻ വന്നിട്ട് ഒരു വർഷമായതേ ഉള്ളൂ.
ആണോ? പേരെങ്ങനെ?
അനൂപ.
അനൂപ. ഇവര് നെടുങ്കണ്ടത്തുള്ള കേട്ടോ, മാവടി കൈലാസംകാരാ. വളരെ സന്തോഷം നിങ്ങൾ ഇടുക്കിക്കാരെ ഇവിടെ വന്ന് കണ്ടപ്പോ കേട്ടോ. ഇവിടെ കുറെ അച്ഛന്മാരുണ്ടല്ലേ? പത്ത് പത്ത് പതിനെട്ട് പേരുണ്ട്.
സി എം ഐക്കാർ അച്ഛന്മാരുണ്ട്, വേറെ കോൺഗ്രിഗേഷൻസും അച്ഛന്മാരുണ്ട്. മലയാളീസ് അത്യാവശ്യം പത്തൊമ്പത് പേരുണ്ട് Lima ഭാഗത്ത് തന്നെ.
അതെ അല്ലേ? ഇതന്നെ സ്ട്രോബെറീസ് തന്നെ ഫ്രഷ് സ്ട്രോബെറി കിട്ടുകയാണോ?
എല്ലായിടത്തും.
ആ
ആ, ഇന്നലെ ഇവിടെ രണ്ട് സിസ്റ്റേഴ്സ് വന്നായിരുന്നു.
ഫാമിൽ നിന്ന് പറിക്കുന്നതായിരിക്കും അല്ലേ?
അത്
ചോളമൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ടല്ലോ അല്ലേ?
ആ ഇഷ്ടംപോലെ.
പല വെറൈറ്റി ചോളമുണ്ട്.
അതെ അല്ലേ? ഞാൻ ഇവിടെ ഇന്നലെ അവിടെ മാച്ചുപിച്ചു പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കണ്ടായിരുന്നു. ഓക്കെ, thank you sister. അപ്പം എന്താ അടിപൊളി ഫുഡ് നമുക്കൊന്ന് കഴിച്ചു തുടങ്ങാം കേട്ടോ. Thank you. അതേ വീട് വിട്ടിട്ട് ഇത്രയും ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് ഇത്രയും കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ സന്തോഷം കേട്ടോ. എല്ലാവരും കഴിക്കാം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം ഇന്നലെ ആയിരുന്നു അല്ലേ?
ആ, ഇവിടെ ശരിക്കും ഇന്ന് പതിനഞ്ചാം തീയതി.
ഇവിടെ ഇന്നാ ഇന്നാ പതിനഞ്ച് നമുക്കിന്നാ.
ഇന്നാ നമുക്ക് ഇന്നാ അല്ലേ? ആ അപ്പൊ ഓണമായിട്ട് തകർത്തു. എന്നാ പറ്റി സിസ്റ്ററെ?
എനിക്ക് വേദപാഠമുണ്ട്.
ഇന്നോ? എത്ര മണിക്കാ? അതൊക്കെ ഒന്ന് മൂവ് ചെയ്താണ്.
വേദപാഠം ശരിക്കും പറയുമ്പോ പോകേണ്ട സമയമായി ഇപ്പം.
കൈ കഴുകിയിട്ടില്ലോ. കൈ എന്ത് കഴുകുന്നേ?
കൈ ഇതെവിടെ
അയ്യോ, ഇതേ ഇതേ
എവിടെ?
ഇതെവിടെ ഇതെവിടെ?
ആ സ്റ്റീൽ പൈപ്പ്.
ദേ ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടോ? ചോറും കറിയൊക്കെ ആയിട്ട് ഇതെല്ലാം കൂടെ വെച്ച് ഞങ്ങൾ ചൂടാക്കി. ഇവിടെ ഇച്ചിരി തണുപ്പുള്ള സമയമാണ്, പതിനാറ് ഡിഗ്രി ഉള്ളൂ. ഇപ്പൊ കഴിച്ചു തുടങ്ങാവേ. ഇതെന്നാ സിസ്റ്റർ ഇത് കൂണോ?
ഉം.
വിശ്വസിക്കാൻ പറ്റുമോ? Peru വന്നിട്ട് മലയാളികൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. നല്ല ഞാലിപ്പൂമ്പോഴാ ഞാൻ അത് കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് തൊലി പോയി. അതിന് മുമ്പ് വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു, ഒത്തിരി സംഭവം ഉണ്ടായിരുന്നു. എന്നെ നല്ല രീതിയിൽ അവർ ട്രീറ്റ് ചെയ്തു കേട്ടോ. എനിക്ക് എന്തൊക്കെ ഇവിടുന്ന് കഴിക്കാൻ പറ്റും എന്നോട് കഴിച്ചോണ്ട് പൊക്കോളാനാ പറഞ്ഞേ.
ദേ ഇഷ്ടം പോലെ സ്ട്രോബെറി കേട്ടോ, നല്ല മുഴുത്ത സ്ട്രോബെറി, സാധാ സ്ട്രോബെറി അല്ല, നമ്മുടെ അവിടെയൊക്കെ കാണുന്ന പോലെ തന്നെ മുഴുത്ത സ്ട്രോബെറി. ഇത് ഇവിടെ ഫാമിൽ നിന്ന് സിസ്റ്റർമാർ കൊണ്ട് കൊടുത്താന്ന് പറഞ്ഞത്. സിസ്റ്റർ ഇതൊക്കെ എന്നാ സിസ്റ്റർ ഇത്?
നമ്മുടെ ശനിയാഴ്ച ശനിയാഴ്ച വൈകുന്നേരം നമ്മുടെ ഇവിടുത്തെ ഞായറാഴ്ച കുർബാന ഈ കപ്പേടയിലാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
അന്നേരം ഇപ്പം അതിനുവേണ്ടി കുറച്ചധികം ആളുകൾ ഇവിടെ വരുമ്പം അകത്തെ നമ്മുടെ ചെറിയ ചാപ്പലിൽ ഒതുങ്ങുകയില്ല, ആളൊതുങ്ങയില്ലാത്തത് കൊണ്ട് നമ്മളിവിടെയാണ്.
ഉം. ചാപ്പല്ല ആളുകൾ. ആ ഹാ
ഇതാണ് നമ്മുടെ അൾത്താര.
ഉം, ഉം, ഉം.
അൾത്താര പിന്നെ ഇവിടെ പിന്നെ കാറ്റഗിസം നമ്മളിവിടെ പഠിക്കും പഠിപ്പിക്കുന്നുണ്ട്.
ഒത്തിരി ആൾക്കാർ വരും അല്ലേ?
അപ്പോൾ പിള്ളേർ കാറ്റഗിസം പിള്ളേരും പിന്നെ പേരൻസിനും കാറ്റഗിസം ഉണ്ട് വെള്ളിയാഴ്ചകളിൽ. അപ്പം അതിനൊക്കെ ഉപയോഗിക്കാനായിട്ടാണ് ഈ സാഹചര്യം.
ഉം. എത്ര കുടുംബമുണ്ട് ഇവിടെ?
കൺഫർമേഷൻ നമ്മളൊക്കെ അങ്ങനെ കുടുംബം പറയാൻ പറ്റത്തില്ല.
പറയാ ഇവിടെ
നാലഞ്ച് ലക്ഷം മനുഷ്യർ കാണും.
അല്ല, എന്നാലും ഇവിടെ കൂടി വരുന്നു.
അതിനകത്തുനിന്ന് ഒരു പോർഷൻ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് അതിനൊരു കണക്ക് നമുക്ക് കൃത്യമായിട്ടില്ല.
സിസ്റ്റർമാരൊക്കെ നിങ്ങളുടെയൊക്കെ പ്രവർത്തനം എങ്ങനെയാ ഇവിടുത്തെ?
ഞങ്ങളിവിടെ ഫാസ്റ്റ് വർക്കുകളിൽ സഹായിക്കും.
ഉം, ഉം.
അതുപോലെ തന്നെ അല്ല ജോലിക്കായിട്ടാണെങ്കിലും ഇവിടെ നമുക്കൊരു പോളിക്ലിനിക് ഉണ്ട്.
പോളിക്ലിനിക്കോ?
പോളിക്ലിനിക്ക് പോളിക്ലിനിക് ക്ലിനിക്കായിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ
അതായത് ഡോക്ടർ പേഷ്യൻസ് കിടന്നുള്ള പരിശോധനയില്ല.
ആ ഹാ
അപ്പം അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
നമ്മുടെ സിസ്റ്റർ പോയി ഹെൽപ്പ് ചെയ്യും അല്ലേ?
ആ
ആ സിസ്റ്റർ നേഴ്സാണ് കേട്ടോ, വന്ന് വന്നേ. സിസ്റ്ററാണ് ഇവിടെ നേഴ്സ്, നെടുങ്കണ്ടംകാരി സിസ്റ്റർ നേഴ്സ്. എവിടാ പഠിച്ചത് സിസ്റ്റർ?
ഞാൻ കോതമംഗലം തൊടുപുഴ.
കോതമംഗലവും തൊടുപുഴ മുതലക്കോടം ഹൈസറിലും അല്ലേ? എല്ലാവരും ഇടുക്കിക്കാരാണ്. ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ എങ്ങനെ സിസ്റ്റർ?
സന്തോഷം കണ്ടതില്ല, മലയാളിയെ കണ്ടതില്ല.
അതെ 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 അതെ. ഇവിടെ നമ്മൾ പുറലോകം ഒരിക്കലും വിശ്വസിക്കില്ല. ഇവിടെ ഇത്രയും മലയാളി അച്ഛൻ പത്ത് പതിനെട്ട് അച്ഛന്മാരുണ്ടെന്ന് പറഞ്ഞല്ലേ ഇവിടെ?
ആ പത്ത് പതിനെട്ട് സി എം ഐക്കാരുണ്ട്. പിന്നെ അല്ലാത്ത കോൺഗ്രിഗേഷൻ അച്ഛന്മാർ വേറെയുണ്ട്, മലയാളീസ് തന്നെ.
ആ ഓക്കെ.
ക്ലരീഷ്യൻസ് ഉണ്ട്, ആ വിൻസെൻഷ്യൻസ് ഉണ്ട്.
ഓ കേരളത്തിന്റെ ഒരു മു- എത്ര വലിപ്പമുണ്ട് ഈ Peru എന്ന് പറഞ്ഞ രാജ്യം?
കേരളത്തിന്റെ വലിപ്പം എന്തായാലും ഉണ്ടാവും, കേരളത്തെക്കാളും കാണും.
അതിനേക്കാളും ഉണ്ടല്ലോ. അതിൻ്റെ ഒരു രണ്ട് രണ്ട് മൂന്ന് ഇരട്ടിയോ മൂന്നാല് ഇരട്ടി കാണും.
ഏയ് അത്രയും ഉണ്ടാകാൻ സാധ്യതയില്ല.
രണ്ട് ആ പക്ഷെ അതിനകത്ത് ഇത്രയും ആൾക്കാർ, ഇത്രയും പതിനെട്ട് അച്ഛന്മാരെന്ന് പറയുന്നത് വലിയൊരു സംഭവമാണല്ലോ. മലയാളികളെ അച്ഛ- അച്ഛൻ തന്നെ അല്ലേ?
ആ
അപ്പോൾ വളരെ thanks കേട്ടോ. ഞങ്ങൾക്ക് ആഹാരം തന്നു, ഇവിടെയൊക്കെ കൊണ്ട് കാണിച്ചു, ഫുഡ് തന്നു, എനിക്ക് ഫുഡ് പാക്ക് ചെയ്ത് തന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. Thank you so much കേട്ടോ. ഹാപ്പി ഓണം എല്ലാവർക്കും. ഹാപ്പി ഓണം പറഞ്ഞുതരാം.
ഹാപ്പിയാണോ?
ഹാപ്പി ഓണം.